wayanad ടിലെ ദുരന്തഭൂമിയിൽ കണ്ണീർ മഴയാണിപ്പോൾ പെയ്തിറങ്ങുന്നത്. തലനാരിഴ വ്യത്യാസത്തിൽ ജീവൻ രക്ഷപ്പെട്ടവരെല്ലാം ഉറ്റവരെയും ഉടയവരെയും പ്രാർത്ഥനയോടെ തിരയുകയാണ്. അച്ഛനെ, അമ്മയെ, മക്കളെ, അങ്ങനെ പ്രിയപ്പെട്ടവരെയെല്ലാം. ആശുപത്രികളിലും വീടുകളിലുമൊക്കെ ഉറ്റവരെ തിരഞ്ഞ് നടക്കുകയാണ് എല്ലാവരും. അക്കൂട്ടത്തിൽ Chooralmala യിലെ സാമും ഉണ്ട്. തന്റെ മകളെ കാണാതായതോടെ സർവ്വപ്രതീക്ഷകളോടെയും കൂടി Chooralmala യിലെ അവൾ പഠിക്കുന്ന സ്കൂൾ മുഴുവൻ തിരയുകയാണ് ഈ അച്ഛൻ. തിരഞ്ഞിടത്തും അന്വേഷിച്ചിടത്തും ഒന്നും മകളെ കാണാതായതോടെ അതിന്റെ വേദനയിൽ എവിടെയെങ്കിലും മകൾ ഉണ്ടാകണേയെന്ന നെഞ്ചുപൊട്ടിയുള്ള പ്രാർത്ഥനയിലാണ് ഈ അച്ഛൻ സ്കൂൾ മുറ്റത്ത് തളർന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി വരെ മകൾ കുടുംബത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അർദ്ധരാത്രിയോടെ ഉരുൾപൊട്ടിയപ്പോൾ വീടും നാടും നശിച്ച് എല്ലാം കാണാമറയത്തായപ്പോൾ അതിനൊപ്പം സാമിന്റെ മകളെയും കാണാതാവുകയായിരുന്നു. ഒടുക്കം അവസാന പ്രതീക്ഷയെന്നോണമാണ് അവൾ പഠിക്കുന്ന സ്കൂളിലേക്ക് തന്നെ സാം ഓടിയെത്തിയത്. എന്നാൽ അവിടെയും നാട്ടുകാർക്കിടയിലും മകളുടെ കൂട്ടുകാർക്കിടയിലുമെല്ലാം തന്റെ കുഞ്ഞിനെ തിരഞ്ഞെങ്കിലും സാമിന് അവളെ കണ്ടെത്താനായില്ല. ഒടുക്കം മാധ്യമങ്ങൾക്ക് മുന്നിൽ വേദന അടക്കിപ്പിടിച്ചെത്തിയ സാം അവസാന നിമിഷം പൊട്ടിക്കരഞ്ഞു പോവുകയായിരുന്നു. എന്റെ മോളെ കാണണില്ല, എല്ലാടോം തേടി, എവിടെയെങ്കിലും അവളുണ്ടാകും. ഇവിടെ കുറെ ആൾക്കാരുണ്ട്, എന്റെ മോളെവിടാണെന്നറിയില്ല, ഞാൻ തെരഞ്ഞോണ്ടിരിക്കുകയാണ് എന്ന സാമിന്റെ ഹൃദയം പൊട്ടിയുള്ള വാക്കുകൾ സഹിക്കാനാവുന്നതിനും അപ്പുറമാണ്. അതേസമയം Chooralmala യിലും Mundakkai യിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം എൺപത്തിനാലായെന്നാണ് റവന്യൂ വിഭാഗം ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. Mundakkai യിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് വിവരം. Mundakkai യിൽ നിന്ന് ഗുരുതര പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ട്. ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിലെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം ഇരുപത്തിയാറായതായി അധികൃതർ പറയുന്നു. ഇവ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് കോഴിക്കോട്ട് നിന്നുള്ള നൂറ്റി അൻപതംഗ സൈനിക സംഘം Chooralmala യിലെത്തി. ഇവർ Mundakkai യിലേക്ക് താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള സാധ്യതകൾ തിരയുകയാണ്. ദുരന്തം നടന്ന് പതിമൂന്ന് മണിക്കൂറിന് ശേഷമാണ് എൻ ഡി ആർ എഫിന്റെയും സൈന്യത്തിന്റെയും സംഘത്തിന് പുഴ കടന്ന് Mundakkai യിലെത്താനായത്. Chooralmala യിൽ നിന്ന് മൂന്നര കിലോമീറ്റർ അകലെയാണ് Mundakkai. ആളുകളെ ജീപ്പ് മാർഗം പുഴക്കരയിലെത്തിച്ച് വള്ളത്തിലൂടെ പുഴ കടത്തി ആശുപത്രിയിലേക്കും സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും മാറ്റും. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോറിലെ നൂറ്റി അറുപത് പേരടങ്ങുന്ന സംഘവും ബാംഗ്ലൂരുവിൽ നിന്ന് സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും wayanad ടിലെത്തും. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങളാണ് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപ്പാക്കുക. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ സെക്രട്ടറി സൈന്യത്തിന്റെ കേരള കർണാടക ചുമതലയുള്ള മേജർ ജനറൽ വി ടി മാത്യൂസുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.